കേരളത്തിലെ റെയിൽവേ ഭൂപടത്തിലെ നിർണായക പദ്ധതിയായ അങ്കമാലി ശബരിപാത 3 പതിറ്റാണ്ടിന് ശേഷം മുന്നോട്ട്. സ്ഥലമേറ്റെടുക്കൽ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ചതോടെ പദ്ധതി നടപ്പാവുമെന്നുറപ്പായി. തിരുനാവായ ഗുരുവായൂർ പാതയ്ക്കായുള്ള നടപടികളും തുടങ്ങിയെന്ന് റെയിൽവേ മന്ത്രി അറിയിച്ചു. ഇതിന് ഭൂമി ഏറ്റെടുക്കാനും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ തേടി. അതേസമയം മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ടുവച്ച തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽപാതയെ അനുകൂലിച്ച് റെയിൽവേ മന്ത്രി നടത്തിയ പ്രതികരണം പ്രതീക്ഷയുണർത്തി. ശ്രീധരന്റെ പ്രവൃത്തികളെ എല്ലായ്പ്പോഴും പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു മറുപടി. DPR തയ്യാറാക്കാൻ പൊന്നാനിയിലെ വസതിയിൽ ശ്രീധരൻ ഇന്നലെ സ്വന്തമായി ഓഫീസ് തുറന്നു. ശബരി പദ്ധതിയുടെ പകുതി ചെലവ് പങ്കിടാനും ഭൂമി ഏറ്റെടുപ്പിനും സംസ്ഥാന സർക്കാർ അടുത്ത ആഴ്ച ഉത്തരവിറക്കും. ഭൂമി ഏറ്റെടുപ്പിന് വിജ്ഞാപനമിറക്കാൻ എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലാ കളക്ടർമാരുടെ യോഗം മന്ത്രി വി അബ്ദുറഹ്മാൻ ബുധനാഴ്ച വിളിച്ചു. വിജ്ഞാപനമിറക്കാൻ പുതുക്കിയ അലൈൻമെന്റ് കളക്ടർമാർ അന്തിമമാക്കേണ്ടതുണ്ട്. കളക്ടർമാർ വിജ്ഞാപനമിറക്കിയാൽ ഭൂമി ഏറ്റെടുക്കലിന് പണം അനുവദിക്കും. സ്പെഷ്യൽ തഹസിൽദാർമാരെ ഭൂമി ഏറ്റെടുക്കലിന് ചുമതലപ്പെടുത്താനും ഭൂമി ഏറ്റെടുക്കൽ യൂണിറ്റുകൾ പുനഃസ്ഥാപിക്കാനും റവന്യൂ വകുപ്പും നടപടി തുടങ്ങി. പദ്ധതി മരവിപ്പിച്ച 2019-ലെ ഉത്തരവ് റെയിൽവേ അടുത്തിടെ റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് 3795 കോടി രൂപ അനുവദിച്ചതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. റെയിൽ പാതകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് നേരത്തെ 1975 കോടി രൂപ അനുവദിച്ചിരുന്നു. മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ച 105 റെയിൽവേ മേൽപ്പാലങ്ങൾ പൂർത്തിയാക്കാൻ പിന്തുണ തേടി മുഖ്യമന്ത്രിക്ക് കത്തയച്ചെന്നും പറഞ്ഞു. News desk Kerala Pranamam.